എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തല്ല, ഒരു സ്ഥലത്ത്, അത് പല പല കടകളിലായിട്ട് കയറേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തെ വീഡിയോയാണ്. അപ്പോൾ ഞാനത് ഒന്നാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ പള്ളിയിൽ പോയി കേട്ടോ. 5:30 മണിക്കത്തെ കുർബാനക്ക് പോയി. 5:30 മണിക്കത്തെ കുർബാനയും കൂടി നേരെ 6:30 മണിയായപ്പോഴത്തേക്കും കുർബാനയൊക്കെ എല്ലാം കഴിഞ്ഞ് വരുന്ന വഴി ബീഫൊക്കെ വാങ്ങി പാലും ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇതെന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം എന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴി തന്നെ കറിയും വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് എൻ്റെ കണ്ണിലൊരു കുരു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. എനിക്ക് ഈ കണ്ണിക്കുരു എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. വരും പോകും, അത് അതിൻ്റെ പാട്ടിനങ്ങോട്ട് പോകും കേട്ടോ. എന്നാലും ഒരു 2 ദിവസമൊക്കെ നല്ലത് വേദനയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ദേ ചായ തിളച്ചപ്പോഴത്തേക്കും 4 ഗ്ലാസ്സിൽ ചായ ആക്കിയിട്ടാ. ആലു അപ്പോൾ കാലത്ത് തന്നെ സൺഡേ ക്ലാസ്സിൽ പോയപ്പോൾ എനിക്കും അപ്പനും ആമിക്കുട്ടിക്കും ചേട്ടനുമുള്ള ചായ കേട്ടോ ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നത് നേരെ കഞ്ഞിക്കിട്ട്. ആലു 7 മണിയാകുമ്പോഴത്തേക്കും സൺഡേ ക്ലാസ്സിൽ പോയിട്ട് പിന്നെ വന്നത് ഒരു 10:30 10:15 ആകുമ്പോഴത്തേക്ക് വരുവുള്ളൂ കേട്ടോ. അപ്പോഴേ ചോറിന് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ബീഫ് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിട്ടിട്ടാണ് വെക്കാൻ പോണത്. എന്താ വെച്ചാൽ ഒരു കുറച്ചെടുത്തിട്ട് വറുക്കുകയും ചെയ്യാം, കുറച്ചെടുത്ത് ഉരുളക്കിഴങ്ങിട്ട് കറിയും വെക്കാമെന്ന് കരുതിയിട്ട് ദേ 2 പാത്രത്തിലോട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാനുള്ളതാണ് ഞാൻ ആ ഊട്ടപ്പാത്രത്തിലോട്ടാക്കി വെച്ചേക്കണത്. നമുക്ക് വറുക്കാനുള്ള ബീഫ് ഞാൻ ദേ ഇതിലോട്ട് ഉപ്പും മഞ്ഞളും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് നല്ലതുപോലെ പുരട്ടി അടപ്പത്തേക്ക് വെക്കുന്നുണ്ട്.
രാവിലെ പുട്ടും ബീഫും ആക്കാന്ന് വിചാരിച്ചത്. അപ്പോഴേ ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കാൻ പറഞ്ഞു, സവോള മേടിക്കാൻ പറയാൻ മറന്നുപോയി. അപ്പൊ ചേട്ടൻ അരിശങ്കര പറഞ്ഞോണ്ടേ കൊച്ചിനെ ഇനി വിളിക്കാൻ സൺഡേ ക്ലാസ്സിൽ പോയിക്കണേ ആലു. അപ്പൊ ആലുവിനെ ഇനി വിളിക്കണോ, എന്നെ വിളിക്കാൻ പോയിട്ട് വന്ന വഴിയെ മേടിക്കോളാം പറഞ്ഞു. അപ്പൊ സമയം 10:15. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പുട്ടും പഴവും ആക്കാന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തുള്ള കടയിൽ പഴം വാങ്ങാൻ വേണ്ടി പോയങ്ങനെ. ഇനിയിപ്പോ പുട്ടും ബീഫും എന്നുള്ള മോഹം ഒഴിവാക്കാം. സാധാരണ ഞായറാഴ്ച എപ്പോഴും പുട്ടും ബീഫും ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചെടുത്ത് വറക്കാൻ വേണ്ടിട്ടേ ഇത് കുക്കറിൽ ഇത്തിരി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഉരുളക്കിഴങ്ങിട്ട് ചാറ് കറി പോലെ വെക്കാം, ഒരു ഇത്തിരി ചാറായിട്ട് വെക്കാം. അപ്പൊ പുട്ടടപ്പത്തേക്ക് വെച്ചപ്പോ ഞാൻ പഴം ചെയ്തോണ്ടിട്ട് ഇച്ചിരി നനച്ചാണ്ടാ പുട്ടുപൊടി കുഴച്ചെടുത്തേക്കണത്. തേങ്ങയും പൊടിയും എല്ലാം കൂടി ഒപ്പം ഇട്ട് കുഴച്ചെടുത്തു. അടയാളപ്പീരൊന്നും ഇട്ടില്ല.
അങ്ങനെ ദേ പുട്ട് പുഴുങ്ങാനായിട്ട് ഞാൻ അടപ്പത്തേക്ക് വെച്ചപ്പോൾ ഈ നനച്ച് പുഴുങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ ഈ കറി നമ്മൾ കൂട്ടി കഴിക്കണ നേരത്ത് കുറച്ച് എന്താണ് പറയണത്, കുറച്ച് നനവ് കുറവായിട്ടിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അഥവാ നമ്മൾ പഞ്ചസാരയും പഴമൊക്കെ കൂട്ടി കഴിക്കണ സമയത്ത് കുറച്ചും കൂടി നമ്മൾ സാധാരണ പുട്ട് നനക്കണേലും ഒരു ഇത്തിരിയും കൂടി വെള്ളം കൂടുതലിട്ടിട്ട് നനച്ചെടുക്കും. അതും പറഞ്ഞ് ഒരുപാട് കട്ടയൊക്കെ അല്ല കേട്ടോ, ഒരു ഇച്ചിരി നനവ് പോലെ ആക്കിയെടുക്കും. അത് അങ്ങനെ പഴമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു 10:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആലുവിനെയും കൊണ്ട് ചേട്ടൻ വന്നിട്ട്, അപ്പോൾ ആ വന്ന വഴി സവോളയും പച്ചമുളകും ഉള്ളിയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ.
ഇന്നലെ ഞങ്ങളൊന്ന് പുറത്തു പോയപ്പോഴേ കുറച്ച് ദൂരെ ഉണ്ടാ പോയത്. അപ്പൊ വന്ന വഴി പുത്തൻകുരിശെന്ന് പറഞ്ഞ സ്ഥലത്തില്ലേ കേറിയതല്ല, വന്ന വഴി നമ്മളങ്ങനെ മൺപാത്രങ്ങൾ ഒരു കട കണ്ട്, മൺപാത്രങ്ങളൊക്കെ വിൽക്കുന്ന കട കണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പോൾ വാങ്ങിയതാണ് ഇത് ഈ ചിരട്ടക്കയിലും. ചിരട്ടക്കയിലും ഞാൻ കുറേ തപ്പി നടന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇവിടെ നിന്ന്. പിന്നെ പള്ളി പെരുന്നാളൊക്കെ വരട്ടെ എന്ന് കരുതിയിരിക്കണായിരുന്നു. നമ്മുടെ പള്ളി പെരുന്നാളാണ് ഡിസംബർ 30-ാം തീയതി. മാലാഖയുടെ പുണ്യാളന്റെ പെരുന്നാളാണ് കേട്ടോ. അപ്പൊ മാലാഖയുടെ പെരുന്നാൾ എൻ്റെ പള്ളിയിലാണ്, മാനാശ്ശേരി. ഇത് ചിരട്ടക്കയിലും പിന്നെ ഭരണിയും വാങ്ങി. നല്ല വില കുറവാണ് കേട്ടോ അവിടെ. നിങ്ങൾ ആരെങ്കിലും ആ വഴിയൊക്കെ പോകണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങട്ടാ. ഞാനിക്ക് ഇവിടെ നിന്ന് പഴുതുത്തിന് ശരിക്കും പറഞ്ഞാൽ പറ്റിച്ച പോലെ ആയി പോയിട്ടാ. ഞാൻ ആ ഒരു സൈസുള്ള ആ ഭരണി അവിടെ ചോദിച്ചപ്പോ ഈ വില അല്ലായിരുന്നു അവിടെ, അതിലും കുറവായിരുന്നു അവിടെ പറഞ്ഞത്. അയ്യടാന്നായിപ്പോയി ഞാൻ.
അപ്പം ഞാൻ ഈ കിലിക്കിലാ പറഞ്ഞുകൊണ്ടിരിക്കണത് ഭരണിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ. നല്ല ഭരണിയാണ്, അവിടെ വില കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പള്ളിപ്പെരുന്നാളിന് പോയപ്പോഴത്തേക്കും ഞങ്ങൾ നമ്മുടെ മുണ്ടവല്ലിപ്പള്ളിയിലെ പെരുന്നാളിലൊക്കെയാണ് ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു ഭരണികളൊക്കെ വാങ്ങണത് കേട്ടോ, ചെറിയത്. ഇപ്പോൾ ഉണ്ടായിരുന്നതൊക്കെ രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയി. ലാസ്റ്റ് ഇപ്പോൾ ഉപ്പിട്ട് വെച്ചേക്കണ ഒരു കുഞ്ഞ് ഉപ്പ് ഇട്ട് വെച്ചേക്കണ ഒരു കുഞ്ഞു ഭരണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ 100 രൂപയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ മുണ്ടംവേലി പള്ളിയിൽ നിന്ന് വാങ്ങിയത് കുഞ്ഞിതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് അവിടെ ഇത് ഇവിടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ നല്ല വില കുറവാണെന്നൊക്കെ ഞാൻ പറയണത്. അപ്പോൾ ആ പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ടിവിയുടെ സൗണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ആ സൗണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. കറി വയ്ക്കാനുള്ള ബീഫിലോട്ടുള്ള സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കത് വേവിക്കാനായിട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് കറിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചീനച്ചട്ടിലോട്ട് കുറച്ച് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റാനിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റാനിട്ടിട്ട് അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് മൂപ്പിച്ച് ബീഫും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ അവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് ആ കറി ചാറൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കണ നേരത്തെ ഒരു ഇത്തിരി ചാറായിട്ട് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി അവിടെ ഇരുന്ന് ആവട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ചോറ് ഊറ്റി വെക്കാൻ പോണേ കേട്ടോ, അടച്ചിടാൻ പോണേണേ. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് ചോറുന്നിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ഞാൻ ചോറ് ഞാൻ പോണേട്ടാ. ഞാൻ ഇരുന്ന് തിന്നണമെന്ന് എല്ലാവർക്കും പരാതി. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടെങ്കിലും ഒന്ന് കാണിക്കുന്നത്. എന്നിട്ട് പോയി ഞാൻ ഇരുന്ന് തന്നെ ഏട്ടാ ഭക്ഷണം കഴിക്കണം. അപ്പൊ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇറച്ചിക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇറച്ചി ആ ഉരുളക്കിഴങ്ങിട്ട് കറി വെച്ചില്ലേ അത് മാത്രം. പോയി കഴിക്കട്ടെ കേട്ടാ.
അങ്ങനെ ദേ നമ്മൾ ഉടുത്ത് ദേ പുറത്തേക്ക് ഇറങ്ങണേ. അപ്പോൾ എറണാകുളത്തേക്കാണ്ട് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണാടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. പണ്ടുള്ള പണിയാണ് ഇത്. പഠിക്കണ നേരത്തെ ഇത് തന്നെയായിരുന്നു. സ്കൂളിൽ ഇറങ്ങണേ തൊട്ട് മുമ്പ് വരെ കണ്ണാടി നോക്കാം. അപ്പോൾ എന്റെ അമ്മ പറയേ, ഒരു കാര്യം ചെയ്യ്, അലമാരി എടുത്ത് മുതുകത്ത് കെട്ടിത്തൂക്കി ഇടാൻ പറയും കേട്ടോ. ദേ പിന്നെയും കുരു കാണിച്ചത് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളേ.
ചിപ്സ് കൊടുക്കണം. ചിപ്സ് കൊടുക്കണില്ലേ?
അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പം ക്രിസ്മസും കൂടി അടുത്തേക്കണോണ്ടിട്ട് ഇനി പറയുകയും വേണ്ട. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ അവിടെ മൊത്തത്തിൽ. ഒരു കണക്കിന് എഴഞ്ഞാണ് അവിടെ എത്തിയത്. നമ്മൾ വന്നേക്കണത് മേത്തർ ബസാറിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുൽക്കൂട് വാങ്ങണം, സ്റ്റാർ വാങ്ങണം, പിന്നെ നമ്മൾ ട്രീ ഉണ്ട് കേട്ടോ, പഴയ ട്രീ ഉണ്ട്. അപ്പോൾ അതിലിടുന്ന കുറച്ച് ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങണം.
ഇവിടെ ഇതിനകത്ത് കാണാം.
അതിനകത്തോട്ട് കയറിയിട്ട് ക്രിസ്മസിന്റെ ഐറ്റംസ് മാത്രമുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ആ തുടക്കം തന്നെയുള്ള കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ തന്നെ ഒരു ഫസ്റ്റ് കാണുന്ന ഒരു കടയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ നോക്കി എല്ലാത്തിന്റെയും വിലയൊക്കെ ചോദിക്കണേട്ടാ ഞാനപ്പോൾ. വില ചോദിച്ചിട്ട് എടുക്കാം, എല്ലാം പെറുക്കി എടുത്തിട്ട് എത്ര രൂപയാകുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഓരോന്നിന്റെ ഓരോന്നിന്റെ വിലയൊക്കെ ഞാൻ ചോദിച്ചിട്ട് നമുക്ക് പറ്റിയതൊക്കെ ഞാൻ വാങ്ങുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ കളറൊക്കെ പോയിട്ട് കുറച്ചൊക്കെ ചീത്തയായിരിക്കണം കേട്ടോ. അപ്പോൾ ട്രീ മാത്രം നല്ലതുപോലെ കെട്ടി വെച്ചതുകൊണ്ട് അതൊരു അനക്കവും ഇല്ലാണ്ടിരിപ്പുണ്ട്.
അത് കൊളുത്തിടും നമ്മളെ ട്രീയുടെ സ്റ്റമ്പ് വരത്തില്ല, കൊളുത്തിടും.
അപ്പോൾ ഈ ബോക്സിൽ എടുത്തേക്കണത് നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ദേ ബില്ലടിക്കാൻ വേണ്ടി അയാളതൊക്കെ കൊടുത്തിട്ടുണ്ട് കയ്യിലോട്ട്. അപ്പോൾ 5, 10, 15, രണ്ടെണ്ണം 15, ചിലപ്പോൾ ഒരെണ്ണം 5, ഒരെണ്ണം 10 അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ സെലക്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റാറില്ലേ
ഒരെണ്ണം ഉള്ളൂ.
മറ്റേതാ കത്തണ.
അതൊരെണ്ണം, അത് മാത്രല്ലേ ഉള്ളൂ.
റോസ.
വെൽവെറ്റിന്റെ അതുണ്ടെന്ന് തോന്നുന്നു.
പോരെ? ഏ?
പകുതിയും പൊട്ടൂല, അത് വേറെ കാര്യം. എത്രയാ?
100 പീസ് 70.
അതുപോലെ
ഇത് 60.
അപ്പോൾ ഈ ബലൂൺ വാങ്ങണത് വേറെ ആർക്കും അല്ല കേട്ടോ, ഇവിടുത്തെ കുർണാപ്പിക്കാണ് കേട്ടോ, ആമിക്കുട്ടിക്കാണേ. ആമിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങണം. നമ്മളല്ലാതെ നമ്മളിതിവിടെ ബലൂണൊന്നും വീർപ്പിച്ച് കെട്ടിത്തൂക്കിയൊന്നും ഇടൂല കേട്ടോ. കാരണം 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ ചൂച്ചി പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് ആമിക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. ക്രിസ്മസിനല്ലേ നമ്മളിങ്ങനെ ബലൂണൊക്കെ വാങ്ങാറ്, പിന്നെ വല്ല ബർത്ത്ഡേ ഒക്കെ വന്നു. അപ്പോൾ രണ്ടുപേർക്കും പിന്നെ നമ്മൾ തൊപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പി മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്കും സ്റ്റാർ വാങ്ങണം, പിന്നെ പുൽക്കൂട് വാങ്ങണം, സീരിയസ് സെറ്റ് വാങ്ങണം കേട്ടോ. എന്തോരം സാധനങ്ങളാണെന്നാ നോക്കിയാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഉണ്ണീശോയുടെ സെറ്റൊക്കെ നമുക്ക് ഉള്ളത് കൊണ്ടിട്ട് നമ്മളത് വാങ്ങിയില്ല കേട്ടോ.
ബ്ലൂവാ. ഗ്രീനോ?
നമ്മൾ വൈറ്റ് കളറിലെ സീരിയസ് സെറ്റ് വാങ്ങി, പക്ഷേ സ്റ്റാർ വാങ്ങാൻ വേണ്ടി കയറിയിട്ട് നമ്മൾ വാങ്ങിയില്ല കേട്ടോ. രണ്ടെണ്ണം നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്, അത് എവിടെയാണെന്ന് തപ്പി പിടിച്ചെടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങാൻ തീർത്തി. പിന്നെ നമ്മൾ നേരെ പുൽക്കൂട് വാങ്ങാനാണ് കേട്ടോ പോയത്. ഇപ്പോൾ കാണിച്ചതാണ് നമ്മൾ എടുത്തത്, പക്ഷേ അതിൻ്റെ ആ സൈഡൊന്ന് പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ചേട്ടൻ അപ്പുറത്ത് പോയിട്ട് അത് നോക്കണേണ്ട, നല്ലത് നോക്കി എടുക്കണേണേ. അപ്പോൾ മുളയുടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 1-2 വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വേറെ ഉണ്ടായിരുന്നു കേട്ടോ, അത് പെട്ടെന്ന് ചീത്തായി പോണതാണ്, അപ്പോൾ അതുകൊണ്ട് അതെടുത്തില്ല.
മോനെ അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? നടത്താൻ പറ്റുമോ? അതാ ഒരു കവറിലിട്ട് തരുമോ? വലിയ കവർ, വലിയ മാറിക്കൊടുത്ത് കറക്റ്റ് ആവൂലേ? ഇങ്ങനെ
ഇതിലും വലിയ കവറില്ലല്ലേ? വേണ്ടെന്ന് ഞാൻ പിടിച്ചോളാം.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ടാ കേറുമോ?
ആ.
അപ്പൊ പിടിക്കാൻ പറ്റൂല. പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ പിടിക്കും.
അങ്ങനെ നമ്മൾ പുൽക്കൂടും സീരിയസ് സെറ്റും പിന്നെ നമ്മൾ ട്രീയിലിടുന്ന സംഭവങ്ങളൊക്കെ വാങ്ങി. ഞാനതെല്ലാം കൂടി വേറൊരു ഷോർട്സാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തോമ്പുടിയിൽ വന്നിട്ട് ജ്യൂസ് കുടിക്കാൻ കയറുന്നുണ്ട്. നല്ല ചൂടായിരുന്നേ. അപ്പോൾ ഞാൻ പിന്നെ ഫലൂഡ കണ്ടപ്പോൾ എനിക്ക് ഫലൂഡ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോന്നോ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോന്നിട്ടാ.
ആലു ആമിയും ക്ലാസ്സിൽ പോയ ദിവസം കൊണ്ടാണ് നമ്മളത് പോയി വാങ്ങിയത്. പക്ഷേ പിള്ളേരെ കൊണ്ടുപോകാനതും ഭാഗ്യമായി, കാരണം അവിടെ അത്രയും തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇത് 2 ദിവസത്തെ വ്ളോഗാണ്, ഇതൊരൊറ്റ വ്ളോഗാക്കി ഞാൻ എടുത്തേക്കണത്. 2 ദിവസത്തെ കാര്യങ്ങളാണേ. അപ്പോൾ നമ്മൾ ആ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഒരു സിനിമ കാണാൻ വേണ്ടി ഇരുന്നു കേട്ടാ. ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഇരുന്ന് ഒരു സിനിമയൊക്കെ കാണുന്നത്. അപ്പോൾ അതേ ആമിക്കുട്ടി അവിടെ ഇരുന്ന് പാവനെ എടുത്ത് വെച്ചിരുന്ന് കളിക്കണേ കേട്ടോ. ഇടയ്ക്ക് എൻ്റെ കയ്യിലോട്ടും തരുന്നുണ്ടേ മാറി മാറി.
ഇതാണോ മോളെ?
അതല്ല അതല്ലല്ല, ആ നീളത്തിലുള്ളത്, നീളത്തില് അതല്ലേ?
അവിടെ അവിടെ.
ഇതത് നമ്മളാ ഇത് മേടിച്ച അതല്ലേ?
ഇതിലല്ല ഇരിക്കണത്, ദേ അവിടെ ഇരിക്കണത്.
കൊറേ ചാക്കേപ്പാട്ട സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് മോളെ.
പണിയാണോ മോളെ?
നമ്മുടെ എല്ലാ ചാക്കപ്പെട്ട സാധനങ്ങളും അത് മുകളിൽ കയറ്റി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ക്രിസ്മസ് ട്രീ കഴിഞ്ഞ വർഷത്തെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് ഭാഗമാണെന്ന് എടുത്ത് തുറന്ന് നോക്കണേ കേട്ടോ. പിന്നെ അതിനിടക്ക് നമ്മുടെ ആമിക്കല്ല ആലുവിന് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു സ്കൂളിൽ. അപ്പോൾ 25 രൂപയായിട്ടാണ് ബഡ്ജറ്റ് പറഞ്ഞത്. അതിൽ കൂടാൻ പാടില്ലെന്ന് മിസ് നിർബന്ധം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മിഠായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡയറി മിൽക്കും പിന്നെ 2 പേന അതൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ദേ അതൊന്ന് പ്രസൻറ്റേഷൻ പേപ്പറൊക്കെ കൊണ്ട് നല്ലതുപോലെ പൊതിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആമിക്ക് ഇതിൽ കിടക്കുന്ന വരകണമെന്നുണ്ട് കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞ് അവിടെ ഇരുത്തിയേക്കണ കേട്ടോ. ആദ്യം തന്നെ പ്രസൻറ്റേഷൻ പേപ്പറൊക്കെ എടുത്തിട്ട് ഓടിയതാണ് കേട്ടോ. ഞാനത് പിടിച്ച് പിടിച്ച് അവിടെ മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ആ രാവിലെ വേവിച്ച് വെച്ച ബീഫില്ലേ, വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചേക്കണ, അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഉച്ചക്ക് നമുക്ക് ആ ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ രാത്രി വറുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വെള്ളം വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വേവിച്ചിട്ട്. അപ്പോൾ അതൊന്ന് വറുക്കണം. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇനി പ്രാർത്ഥന ചൊല്ലണം. പിന്നെ ആലുവിന് ആമിക്ക് ചോറ് കൊടുക്കണം. അല്ല ഇന്ന് ആമി നേരത്തെ എഴുന്നേറ്റിട്ട് അതുകൊണ്ടിട്ട് നേരത്തെ ഉറങ്ങിക്കളയും. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് കൊടുത്ത് വിളിച്ചെഴുന്നേൽപ്പിച്ച് ചോറ് കൊടുക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്, കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിന്നുകയുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആൾ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ കറി റെഡിയാക്കിയിട്ട് ചോറ് കൊടുക്കണം. അപ്പോൾ അതേ നേരെ അടുക്കളയിലോട്ട് പോയി വറുക്കാനുള്ള ബീഫൊക്കെ ദേ ചീനച്ചട്ടിയിലോട്ട് നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ടേ. ഞാൻ ഈ പച്ചക്കറികളൊക്കെ താളിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും കേട്ടോ, ഇത് ഇത്തിരി കുറച്ചേ ഉള്ളല്ലോ എല്ലാവർക്കും തികയുമെന്ന്. അപ്പോൾ നമ്മൾ മീൻകറിയുടെ സൈഡായിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ എടുക്കണത്. അപ്പോൾ ഒരു ഇത്തിരി മതിയാവും കേട്ടോ. ചിലപ്പോൾ അതൊരു നേരത്തേക്ക് എല്ലാവർക്കും തികയുള്ളൂ. എന്നാലും ഞാനത് ഒപ്പിക്കും, ഒരു നേരം എല്ലാവർക്കും ഒപ്പിക്കും കേട്ടോ. അങ്ങനെ കറി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആമിക്കുട്ടിക്ക് ഇതേ ചോറ് ഞാൻ വാരി കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ആലുവിനോട് പകൽ മുഴുവനും ഞാൻ ചോദിച്ചു പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, എല്ലാം പഠിച്ചു വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ളതാണ് കേട്ടോ. ഈ രാത്രിയാകുമ്പോൾ തുടങ്ങും ഒരു പഠിത്തവും എഴുത്തും, പകലൊന്നും പഠിക്കാനിരിക്കൂല. അപ്പോൾ ബുധനാഴ്ചയാണ് എക്സാം തുടങ്ങണത്. അങ്ങനെ ദേ ആമിക്ക് ഞാൻ ചോറ് വാരി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ ഇരിക്കി, ഞാൻ ചോറ് അവിടെ ഇരുന്നിട്ട് നമുക്ക് വാരി കഴിക്കാൻ ഇങ്ങനെ നടന്നുകൊണ്ട് തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ, എഫർട്ടാ കേൾക്കണില്ല, എന്നിട്ട് വട്ടാക്കണായിരുന്നു.
പാലില്ല, വാ. എന്നാ കസേര ഇരിക്ക്.
ആമിക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി. ഇനി ആമീനെ മേല് കഴിപ്പിക്കണം, പല്ല് തേപ്പിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് മേല് കഴുകണം. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും ഉണ്ടത് ഇതേപോലത്തെ അഭ്യാസങ്ങളൊക്കെ ആമിക്കുട്ടി കാണിക്കണത്. എന്നെ മേക്കപ്പ് ചെയ്യും, എന്നെ ഒരുക്കും, മുടി കെട്ടിത്തരും, ഇതൊക്കെയാണ് പണി. അപ്പോൾ എനിക്ക് രണ്ടാക്കിയൊക്കെ മുടിയൊക്കെ കെട്ടി തന്നെയാണേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീരണേണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പുതിയ വിശേഷങ്ങളുമായി ക്രിസ്മസിൻ്റെ തന്നെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അഡ്വാൻസ് ആയിട്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ.